ഇതാണ് smart switch. ഇത് വളരെ ഒരു ചെറിയൊരു ഡിവൈസാണിത്. അതായത് ഫേസും ഒരു ന്യൂട്രും ഇൻപുട്ട് കൊടുക്കുന്ന, അതേപോലെ അതിൻ്റെ ഒരു ഫേസും ഒരു ന്യൂട്രും ഔട്ട്പുട്ടിലും കിട്ടും. ഇത് ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്തത് രണ്ട് വയറ്, അതായത് ഫേസിന് റെഡ് വയറും ന്യൂട്രലിന് കറുപ്പ് വയറും കണക്ട് ചെയ്ത്, അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഇൻപുട്ട് ഫേസ് റെഡ് വയറും ന്യൂട്രലിന് കറുപ്പ് വയറും കണക്ട് ചെയ്ത്, എന്നിട്ട് അത് അതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ ഒരു ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യാണ്. അതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്ത്, ഇതിൻ്റെ രണ്ട് സൈഡ് സൈഡിൽ രണ്ട് ചെറിയ അടപ്പുണ്ട്. അത് അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അത് അവിടെ കണക്ട് ചെയ്താണ് ഞാൻ. എന്താ അതേപോലെ ഇതിൽ പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്ന മുമ്പായി നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്. ഒന്നെങ്കിൽ ഈ ബോക്സിൻ്റെ പുറത്ത് കൊടുക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുള്ള ആ പേര് അടിച്ചു കൊടുത്താൽ മതി. ഹോം മേറ്റ് എന്നാണ് ഈ കമ്പനീൻ്റെ പേര്. ആ കമ്പനീൻ്റെ പേരിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഹോം മേറ്റ് എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ കാണിക്കും.
ആപ്പ് ഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഈ ഡിവൈസ് രജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ടി ആദ്യം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഓപ്പൺ ചെയ്ത് എഗ്രി കൊടുത്തതിന് ശേഷം അടിയിലുള്ള സൈനിൻ്റെ അടിയിലുള്ള സൈനപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്ത് മേലെ കൺട്രി സെലക്ട് ചെയ്യുക. അത് ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ, അതിൻ്റെ അടിയിൽ മെയിൽ I D type ചെയ്ത് കൊടുക്കുക. മെയിൽ I D type ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് വെറ്റ് ഗെറ്റ് വെരിഫിക്കേഷൻ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി മെയിലിലേക്ക് വരും. ആ O T P O T P നമ്മളിതിൽ അടിച്ചു കൊടുക്കണം. ഞാൻ ഓൾറെഡി ഈ ഇതിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടത് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുത്താൽ മതി. I agree privacy policy എന്നുള്ളത് ടിക്ക് ചെയ്തതിന് ശേഷം ആ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് എന്ത് ഏത് പാസ്വേഡും ചെയ്യാം. അതിന് ശേഷം ആഡ് ഡിവൈസ് കൊടുക്കുക. ഡിവൈസ് കൊടുത്തതിന് ശേഷം നമ്മൾ ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്, അത് എഗ്രി കൊടുക്കുക. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മളെ ഡിവൈസ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതായത് smart switch എന്നോ അല്ലെങ്കിൽ സ്മാർട്ട് ബ്രേക്കർ ബ്രേക്കർ എന്നോ അങ്ങനെ എന്തെങ്കിലും കാണും. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഈ ഈ പ്ലഗിലേക്ക് കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ വേറെ എന്തിനാണ് നിങ്ങൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കണക്ട് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യണം. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ചെറിയൊരു ലൈറ്റ് ഉണ്ട്, അതിങ്ങനെ കത്തി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ അടുത്തായിട്ടൊരു ചെറിയ ബട്ടണുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ വൈഫൈ നമ്പർ അടിച്ചു കൊടുക്കണം. നമ്മളെ വീട്ടിലുള്ള ആ വൈഫൈൻ്റെ പാസ്വേഡാണ്. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെന്താണ് സെറ്റ് ചെയ്ത് വെച്ചത് ആ പാസ്വേഡ് അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കാണിച്ചതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. പ്ലഗ് നമ്മൾ ഓൾറെഡി പ്ലഗ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റീസെറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കാനാണ് പറയുന്നത്. അഞ്ച് സെക്കൻഡോളം പ്രസ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ നമ്മളതിൽ റീസെറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. ഇതേപോലെ ഇങ്ങനെ അഞ്ച് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലായിട്ടുള്ള ആ ബൾബ് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുകയാണിപ്പോൾ. അതേപോലെ നമ്മളെ മൊബൈലും അതേപോലെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. അതിനുശേഷം നമ്മൾ ഒരു ബൾബ് ആ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യണം. ഒരു ബൾബ് നമ്മൾ ആ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്ത് മൊബൈലിനകത്ത് ഒരു കോൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്, കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് അത് അവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റാണ് പറയുന്നത്, പക്ഷേ ഒരു പത്ത് സെക്കൻഡ് കൊണ്ടത് മൊബൈലും ആ ഡിവൈസും തമ്മിൽ കണക്റ്റ് ആവുന്നതാണ്. ഇപ്പോൾ അത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ബട്ടണാണ് അതിൽ കാണിക്കുക. ഇത് ടച്ച് ചെയ്യുന്ന സമയത്ത് ഈ ബൾബ് കത്തുകയും പിന്നെ വീണ്ടും ടച്ച് ചെയ്യുന്ന സമയത്ത് ആ ബൾബ് ഓഫ് ആവുകയും ചെയ്യും. ഇത് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും നിങ്ങൾക്ക് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. പക്ഷേ ഇൻ്റർനെറ്റ് ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ ഡിവൈസും നെറ്റിൽ കണക്റ്റഡ് ആയിരിക്കണം, നമ്മളെ മൊബൈലും നെറ്റ് കണക്റ്റ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ. എവിടെ നിന്നും ദുനിയാവിൻ്റെ ഏത് കോണിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓഫാക്കുകയോ ഓണാക്കുകയും ചെയ്യാം. അതേപോലെ അത് ഒരു ടൈമിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് ഓൺ ചെയ്യണമെങ്കിൽ അങ്ങനെയും, പിന്നീടത് ഓഫ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരാഴ്ചയിൽ ഏത് ദിവസം വേണമെങ്കിലും ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുള്ള സംവിധാനം ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഈ ആപ്പിൽ.
വളരെ ഈസിയാണ്. അത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ഒരു കോംപ്ലിക്കേഷൻ പോലെ തോന്നും, പക്ഷേ ഇത് വളരെ ഈസിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത്തി മൂന്നാണ്. അതുകൊണ്ട് ഞാൻ ഇരു പന്ത്രണ്ട് ഇരുപത്തി നാലിന് ഇത് ഓണാവാൻ വേണ്ടി സെറ്റ് ചെയ്യുകയാണ്. ഇന്ന് ബുധനാഴ്ചയാണ്, അതുകൊണ്ട് ആ ബുധനാഴ്ച വെനസ്ഡേ ഞാൻ സെറ്റ് ചെയ്ത് ഓണാവാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണൊന്ന് ആക്കിയതിന് ശേഷം മേലെ സേവ് എന്ന് കൊടുത്താൽ മതി. പന്ത്രണ്ട് ഇരുപത്തി നാലാക്കി. അടുത്തത് ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി ബുധനാഴ്ച തന്നെ പന്ത്രണ്ട് ഇരുപത്തഞ്ച് ഞാൻ അത് ഓഫിലേക്ക് മാറ്റുകയാണ്. ഓൺ എന്നുള്ളത് തൊട്ട് കഴിഞ്ഞാൽ അടിയിൽ ഇങ്ങനെ കാണിക്കും. അത് ഓഫ് കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ മേലെ ഉണ്ടാവും സേവ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അതായി സേവ് ആയി. ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത്തി നാലിന് ഓണും പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് ഓഫാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ഇരുപത്തി നാല് ആവാനായി. ഞാൻ പന്ത്രണ്ട് ഇരുപത്തി മൂന്നായി. അതിപ്പം ഓട്ടോമാറ്റിക്കായിട്ട് കത്തുന്നതായിട്ട് കാണാം. ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത്തി നാലായി, അത് ഓണായി. ഇനി ഒരു മിനിറ്റിന് ശേഷം അത് ഓഫാകുന്നതാണ്. ഒരു മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചത്. അത് നിങ്ങൾക്ക് ഒരു മണിക്കൂറോ ഒരു ദിവസമോ എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പം പന്ത്രണ്ട് ഇരുപത്തി നാല് ഓണായി കഴിഞ്ഞ് ഇനി പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് അത് ഓഫാണ്. ഞാൻ ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം ഒരു മിനിറ്റ്. പന്ത്രണ്ട് ഇരുപത്തഞ്ചായിട്ടുണ്ട്, അത് ഓഫായി ഓട്ടോമാറ്റിക്കായി. ഇതേപോലെ നിങ്ങൾക്ക് ഏത് ദിവസവും ഏത് സമയത്തും വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഡിവൈസ് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ഒരുപാട് കമ്പനി ഇറക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. അഞ്ഞൂറ് രൂപ മുതൽ അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് പല ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്നിൻ്റെ വരുന്നുണ്ട്, മൂന്നെണ്ണത്തിൻ്റെ വരുന്നുണ്ട്, നാലെണ്ണത്തിൻ്റെ വരുന്നുണ്ട്, രണ്ടിൻ്റെ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പിലും വരുന്നുണ്ട്. ഇത് മറ്റൊരു സ്മാർട്ട് സ്വിച്ചാണ്. ഇത് ത്രീ ചാനൽ, മൂന്ന് ഡിവൈസ് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞാൻ പുറത്തേക്കുള്ള ലൈറ്റുകൾക്കാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ചാനൽ വേറെ വേറെ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മൂന്ന് ഒരുമിച്ച് ഉപയോഗിക്കണമെന്നില്ല. മൂന്ന് ഡിവൈസ് ഫിറ്റാക്കിയ ഗുണം ഇത് ഒരൊറ്റ ഡിവൈസ് കൊണ്ട് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇത് നമുക്ക് ഈ ടു വേ സ്വിച്ചിനോ അല്ലെ സിംഗിൾ വേ സ്വിച്ചിനോ എല്ലാം കൊടുക്കാം, എങ്ങനെയും കൊടുക്കാം. ടു വേ സ്വിച്ച് ആകുമ്പോൾ സെൻറ്ററിൽ കൊടുക്കണം, സിംഗിൾ വേ ആണെങ്കിൽ അടിയിൽ കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് എല്ലാ വൈഫൈ സ്വിച്ചും നമ്മൾ നോർമൽ ഉപയോഗിക്കുന്ന സ്വിച്ചിന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. ആ നോർമൽ സ്വിച്ച് നോർമലായിട്ട് ഉപയോഗിക്കാം, ഇത് വൈഫൈയിലും ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെ അടിയിൽ ന്യൂട്രൽ, അതിൻ്റെ മേലെ ഫേസ് കൊടുത്ത് പിന്നെ അതിൻ്റെ മേലെ വരുന്ന ഒന്ന് രണ്ട് മൂന്ന്, ഇത് മൂന്നും മൂന്ന് സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടാണുള്ളത്.
ഈ മേലത്തെ മൂന്ന് സ്വിച്ചുകൾ. അതുമാത്രമല്ല, ഇതിൻ്റെ ഈ വൈഫൈയിലേക്ക് വരുന്ന ഫേസ് ഞാനൊരു സ്വിച്ച് വഴിയാണ് കൊടുത്തത്. കാരണം അത് എന്തെങ്കിലും ഇടിയോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് മൂന്നും സ്മാർട്ടിലേക്കായി. ഇനി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലില്ലെങ്കിലും നമുക്ക് ദൂരെ നിന്ന് രാത്രിയൊക്കെ നമ്മളെ വീട്ടിൻ്റെ ഗേറ്റ് ലൈറ്റൊക്കെ നമുക്ക് തന്നെ ഇട്ട് വെക്കാൻ പറ്റും. ഗാർഡൻ ലൈറ്റ് ഇടണമെങ്കിൽ അതിടാം. അതൊക്കെ നമുക്ക് ദൂരെ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ വേറെ ഒരു ഇതാണ്, അതിൻ്റെ പേര് വേറെ കൊണ്ട് ഇത് വേറൊരു ആപ്ലിക്കേഷനായിരിക്കും. ആപ്ലിക്കേഷൻ ഓണാക്കിയതിന് ശേഷം ഇതേപോലെ മൂന്നെണ്ണത്തിൻ്റെ കാണിക്കും. ഞാൻ ഓരോന്നിനും ഓരോ പേര് കൊടുത്താണ്. അതിന് surface light, garden light, front light, ഇങ്ങനെ ഏതാണെന്നുള്ള ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അത് നിങ്ങളിഷ്ടം. ഞാനിങ്ങനെയാണ് കൊടുത്തത്. മൂന്ന് വേറെ വേറെ നമുക്ക് ഉപയോഗിക്കാം. അതെല്ലാം ഒരുമിച്ച് തന്നെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇതേപോലെ വേറെ വേറെ ഉപയോഗിക്കാം. അതേപോലെ ഇതും നമുക്ക് ഓരോ ലൈറ്റുകളും ടൈമർ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും, ഓൺ ഓഫ് ആവാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസങ്ങളിൽ ഇന്ന ലൈറ്റ് ഇന്ന ദിവസം ഓൺ ആവണം, മറ്റേ ലൈറ്റ് ഇന്ന ദിവസം ഓഫ് ആവണം, അല്ല ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ഓണായാൽ മതി. എന്ത് വേണോ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി ലൈറ്റിന് തന്നെ കൊടുക്കണമെന്ന് ഒരു യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ എന്തിനു വേണ്ടിയിട്ടും കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗാർഡൻ നനക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഓട്ടോമാറ്റിക്കിന് വേണ്ടി ഈ വൈഫൈ ഉപയോഗിക്കാം. പിന്നെ മോട്ടറിന് കൊടുക്കാം. മോട്ടറിന് കൊടുക്കുമ്പോൾ കുറച്ച് ആംബിയർ കൂടിയ smart switch വാങ്ങിക്കാനുണ്ട്, അങ്ങനത്തെ കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.